നോക്കണം കേട്ടോ ഈ camera.
Okay.
Hello guys.
Hello guys.
Hello guys. അപ്പോൾ ചേച്ചിയുടെ ഫസ്റ്റിൽ ഞങ്ങൾ കണ്ട വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഗബ്രു നദിയും അവിടെ അടുത്തൊരു തണ്ണിമത്തൻ തോട്ടമുണ്ട് കേട്ടോ. അവിടെ പോയ വീഡിയോ ആണ് ആദ്യം ഞാൻ നിങ്ങൾ കാണിച്ചത്. അതിൻ്റെ ഒരു ജസ്റ്റ് ക്ലിപ്പിംഗ് ആണ് കേട്ടോ കാണിച്ചത്. ഇപ്പം ഞങ്ങൾ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്, ഞാനും ചേച്ചിയും സാറും കൂടെ. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ ഇങ്ങനെ പോന്നു. നമ്മുടെ നാട്ടിലെ വിൽക്കുന്ന പോലെയല്ല, ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ ഇട്ട് വിൽക്കുകയാണ്. എന്നുണ്ടാവും ഇങ്ങനെ. പിന്നെ ഒരു സ്പെഷ്യൽ ഒരു ദിവസം എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ചന്തയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് വാങ്ങണമെങ്കിൽ പോയി നമുക്ക് വാങ്ങിക്കാം. ഭയങ്കര നാട്ടിലെ പോലെ അത്ര വിലയുമില്ല. പിന്നെ ഇതൊരു ആട്ടിൻകുട്ടി ഇങ്ങനെ ചാക്കിൽ ഇട്ടിങ്ങനെ കൊണ്ടുവന്നു. ഇങ്ങനെ ഒരു ബൈക്കിൽ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. ഭയങ്കര ഒരു കൗതുകം തോന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ചേച്ചിയും കൂടെ നിന്ന് ഭയങ്കര നമുക്ക് ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര കൗതുകം തോന്നിയിട്ട് ഇങ്ങനെ അതിൻ്റെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. പിന്നെ ഞങ്ങൾ കയ്യിലുണ്ടെന്ന് പയറൊക്കെ അതിന് കൊടുത്തപ്പോൾ അതൊക്കെ തിന്നുകൊണ്ടിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ ഗബ്രു നദി എന്ന് പറയുന്ന ഒരു ഇവിടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അടുത്തൊരു നദിയും പിന്നെ വാട്ടർമെലൻ്റെ തോട്ടമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഇത് വൈകുന്നേരം സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
ഇവിടെ ഒരു സ്ഥലം ഇങ്ങനെ കാണാൻ വന്നിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ദാ ഗബ്രു നദിയിലെത്തി. പിന്നെ യൂട്യൂബ് വീഡിയോ ഇപ്പം ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് ഞാനിങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി, ചെറിയ കാറ്റൊക്കെ ആയിട്ട്. ഇത് ലോക്കി എന്ന് പറയുന്ന ചെടി നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. ഒരു കുമ്പളങ്ങയൊക്കെ പോലുള്ള ഇവിടെ കിട്ടുന്ന ഒരു പച്ചക്കറിയാണ്, അതിൻ്റെ ഒരു ചെടിയാണ് ഇത്. അതിപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര രസമായിട്ട് കാണാനുള്ളതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചെറിയൊരു തോട് പോലെ, തോടല്ല ഒരു പുഴയൊക്കെ പോലെയുള്ള ഒരു നദിയാണ്, നല്ല രസം. ഗബ്രു നദി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വലിയ ആഴമൊന്നുമില്ല കേട്ടോ, ഒട്ടും ആഴമില്ല, നമുക്കിങ്ങനെ നടന്ന് പോവാം. അതിൻ്റെ അപ്പുറത്തെ കരയിൽ വാട്ടർ മെലൻ്റെ തോട്ടമാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക, അവിടെ കുറേ നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്തു.
वीडियो बना रहा है,
हाँ, वीडियो बना रहे। आपका नाम क्या है?
मेरा नाम रियाजुद्दीन।
है?
रियाजुद्दीन।
रियासुद्दीन।
Raju
Riyasuddin.
Riyazuddin.
Riyasuddin.
ഇത് തണ്ണിമത്തൻ തോട്ടമൊക്കെ നോക്കുന്ന വഴിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ജസ്റ്റ് പരിചയപ്പെട്ടു. ഇവരുടെ ഈ വീടിൻ്റെ പുറകിൽ ഫുള്ളൊരു തണ്ണിമത്തൻ്റെ തോട്ടമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ തണ്ണിമത്തൻ്റെ ഇങ്ങനെ തോട്ടം അല്ലെങ്കിൽ അത് വിളഞ്ഞ് കിടക്കുന്ന ഇങ്ങനെ നേരിട്ട് കാണുന്നത് കേട്ടോ. അപ്പം എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകമായിരുന്നു. ഞാനങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവിടെ നമുക്ക് തണ്ണിമത്തനൊക്കെ വാങ്ങിക്കാം, എത്ര വേണമെങ്കിലും നമുക്ക് വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അവർ നമുക്ക് കട്ട് ചെയ്തൊക്കെ തരും.
സോ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ എപ്പോഴും വാങ്ങിക്കുമ്പോൾ ചെറുതേ നമ്മൾ വാങ്ങിക്കാം, വലുത് വാങ്ങിക്കാൻ പാടില്ല.
ഒന്ന് വാങ്ങിച്ചാ പൈസ കൂടുതലായിരിക്കും.
ഓക്കെ, മനസ്സിലായോ? വാങ്ങിക്കുവാണെങ്കിൽ പൈസയും കൂടുതലായിരിക്കും, ടേസ്റ്റും കുറവായിരിക്കും. ബട്ട് ഇത് പൈസ കുറവാണ്, ടേസ്റ്റിയാണ്, അടിപൊളിയാണ്.
अडा अच्छा है लेकिन सस्ता है.
ഉം.
ഭയങ്കര അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു അത്. ഞാനും ആ, ചേച്ചിയും സാറും ചംച്ചും എല്ലാവരും കൂടെ ഒരുപാട് നേരം എൻജോയ് ചെയ്തു. ആ, ഒരുപാട് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിച്ചു, പിന്നെ റീലൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇരുട്ടിയപ്പോഴത്തേക്കും തിരിച്ച് പോന്നു കേട്ടോ അവിടുന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.